പദാര്ത്ഥസഞ്ചയമെന്നു കാണപ്പെടുന്നുവെങ്കിലും ലോകം ബോധം മാത്രമാണ്. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം അമ്പത്തിരണ്ട്, ഭാഗം മൂന്ന്, ഉൽപ്പത്തി പ്രകരണം. വർജയിത്വാ ജ്ഞവിജ്ഞാനം ജഗച്ഛബ്ദാർത്ഥഭാജനം ജഗദ്ബ്രഹ്മസ്വ ശബ്ദാനാമർത്ഥേ നാസ്ത്യേവ ഭിന്നത. വസിഷ്ഠൻ തുടർന്നു: രാമ, സ്വപ്ന സമയത്ത് അപ്പോഴത്തെ കാഴ്ചകളെല്ലാം യാഥാർത്ഥ്യമായിരുന്നുവെങ്കിലും ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ നാം കണ്ട സ്വപ്നത്തിലെ വസ്തുക്കൾക്ക് ഉണ്മയില്ല എന്ന് നാം അറിയുന്നു. അതുപോലെ ഈ ലോകം പദാര്ത്ഥസഞ്ചയമെന്ന് കാണപ്പെടുന്നുവെങ്കിലും സത്യത്തിൽ ഇത് ബോധം മാത്രമാണ്. മരീചികയില് സൂക്ഷ്മമായോ താൽക്കാലികമായോ ഒരരുവിയില്ല തന്നെ. അതുപോലെ ഒരു യാഥാർത്ഥ്യ ലോകമെന്നത് ഇല്ല. ഉള്ളത് ശുദ്ധബോധം മാത്രം. അജ്ഞാനത്തിലധിഷ്ഠിതമായ അറിവാണ് ലോകമെന്ന ധാരണയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. സത്യത്തില് ലോകം, ബ്രഹ്മം, അനന്തത, ആത്മന് എന്നീ വാക്കുകൾക്ക് എല്ലാം സൂചിപ്പിക്കുന്നത് ഒന്ന് ഒന്നിനെ തന്നെയാണ്. ഉണർന്നിരിക്കുന്നവന് സ്വപ്നത്തിൽ അകപ്പെട്ട നഗരം എത്ര സത്യമാണോ അത്ര സത്യമാണ് ലോകം ലോകം വിശ്വാവബോധം എന്നീ വാക്കുകൾ പര്യായങ്ങളായി എത്തുന്നത്. ഈ ആശ്രയങ്ങളെ വ്യക്തമാക്കാനാണ് ഞാൻ മൺ മണ്ഡപന് എന്നൊരാളിൻ്റെ കഥ പറയാം, ശ്രദ്ധിച്ച് കേട്ടാൽ. മണ്ഡപൻ മണ്ഡപൻ എന്നൊരാളിൻ്റെ കഥ. രാമ, ഒരിക്കൽ ഒരിടത്ത് പത്മ എന്ന് പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം എല്ലാം കൊണ്ടും ഉത്തമനായിരുന്നു. സ്വഭാവ മഹിമ കൊണ്ട് അദ്ദേഹം രാജവംശത്തിന്റെ കീർത്തി വർദ്ധിപ്പിച്ചു. സമുദ്രം അതിൻ്റെ അതിരുകളുടെ അധികാരത്തെ ബഹുമാനിക്കുന്നത് പോലെ അദ്ദേഹം ധാർമ്മികമായ ആചാരങ്ങളെല്ലാം ആദരവോടെ അനുഷ്ഠിച്ചു പോന്നു. സൂര്യന് ഇരുട്ടിനെ കീഴടക്കുന്ന പോലെ അദ്ദേഹം തൻ്റെ ശത്രുക്കളെ വെന്നു. സമൂഹത്തിലെ തിന്മകളെ തീയിൽ വീണ് ചാരമാവുന്ന വൈക്കോല് പോലെ അദ്ദേഹം ഇല്ലായ്മ ചെയ്തു. ദേവന്മാർക്ക് സ്വർഗം എന്നതുപോലെ മഹാത്മാക്കൾക്ക് രാജാവിനെ ആശ്രയിച്ച് ആശ്രയിച്ചു മഹാത്മാക്കളെ. അദ്ദേഹം നന്മയുടെ ഇരിപ്പിടമായിരുന്നു. കൊടുങ്കാറ്റിലാടുന്ന വള്ളി പോലെ യുദ്ധക്കളത്തിലെ അദ്ദേഹം ശത്രുക്കളെ വിറപ്പിച്ചു. അദ്ദേഹം വിദ്വാനും കാലാനിപുണനുമായിരുന്നു. ഭഗവാന് നാരായണന് അസാധ്യമായി ഒന്നുമില്ലാത്തതുപോലെ ഈ രാജാവിന് എന്ത് നേട്ടവും ക്ഷിപ്രസാധ്യമായിരുന്നു. രാജാവിൻ്റെ ഭാര്യ ലീല അതീവ സുന്ദരിയും സ്ത്രീകളിൽ വെച്ച് നൈപുണ്യമേറിയവളുമായിരുന്നു. നാരായണപ്രിയയായ ലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ചതുപോലെ രാജ്ഞി കാണപ്പെട്ടു. സൗമ്യമായ വാക്കുകളും മന്ദനടയുമുള്ള അവളുടെ പ്രസാദമധുരമായ പുഞ്ചിരി നിലാവിൻ്റെ ശീതള ശീതളിമ പോലെയായിരുന്നു.
പേലവമായ കൈകളോടെ വെണ്മ നിറത്തിലുള്ള അവള് തേനിന്റെ മധുരിമ തൂകി വിചാരിച്ചു വിരാജിച്ചു. ഗംഗാജലം പോലെ സ്ഫടിക ശുദ്ധവുമായിരുന്നു അവളുടെ ദേഹം. സ്പർശന മാത്രയിൽ ആനന്ദക ആനന്ദായകമാണല്ലോ ഗംഗാജലം. അതുപോലെ ലീലയുടെ സ്പർശനം പോലും ആനന്ദാനുഭൂതിദായകമായിരുന്നു. തൻ്റെ ഭർത്താവില് അതീവ ഭക്തയായ പത്മയ്ക്ക് അദ്ദേഹത്തിനെ എങ്ങനെ പരിചരിക്കണം, സംപ്രീതനാക്കണം എന്നെല്ലാം അറിയാമായിരുന്നു. അവള് രാജാവുമായി ഒന്നു ചേർന്ന് അദ്ദേഹത്തിന്റെ സുഖദുഃഖങ്ങളെ പങ്കുവെച്ച് ജീവിച്ചു വന്നു. വാസ്തവത്തില് അവള് പത്മ രാജാവിൻ്റെ സൂക്ഷ്മ ശരീരമായിരുന്നു. എന്നാൽ രാജാവിന് ക്രോധം വരുമ്പോൾ അവളില് ഭയം പ്രതിഫലിച്ചു.